ഹേയ് ഗുഡ് പീപ്പിൾ, നമ്മുടെ ചേപ്പാട്ട് നല്ല വാഴയിലയിൽ ഇല നിറച്ച് കറികൾ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി സദ്യ കഴിക്കാൻ ഞാൻ കഴിഞ്ഞ ദിവസം പോയി കേട്ടോ. ഒരു ചേച്ചി നടത്തുന്ന കടയാണ് ഇത്. വാഴയില നിറയെ കറികളായിരുന്നു. അവരുടെ നോർമൽ ഊണിന്റെ കൂട്ടത്തിലുള്ള കറികളാണ് ഇത് മൊത്തം. അതിന്റെ കൂട്ടത്തിൽ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് സാമ്പാറും രസവും മോരും മീൻകറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. നോർമൽ ഊണിന് തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ പിന്നെ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചി ഒറ്റയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നതാണ് ഈ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം. നമ്മൾ കൂന്തലും കക്കയും മീൻ വറുത്തതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. എല്ലാ സീ ഫുഡ് ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. നമുക്കിഷ്ടപ്പെട്ടതെല്ലാം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പിളി ചേച്ചി എന്ന് പറഞ്ഞ ഈ ചേച്ചിയാണ് ഈ കടയുടെ ഓണർ. ചേച്ചി തന്നെയാണ് ഇതെല്ലാം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതും. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഈ ചേച്ചി ഒത്തിരി ക്യാൻസർ പേഷ്യൻസിനും കിഡ്നി പേഷ്യൻസിനും അതുപോലെ പൈസ ഇല്ലാത്തവർക്കൊക്കെ ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വലിയ മനസ്സിനെ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ലൊക്കേഷൻ നമ്മുടെ ഹൈവേയിൽ ചേപ്പാട് ഫ്ലൈ ഓവറിനടുത്ത്.